അമൂല്യങ്ങളായ രത്നങ്ങളുടെ ലോകം വളരെ വിശാലമാണ്. ഈ രത്നങ്ങൾ പലതും ഒറിജിനലാണോ എന്ന് തിരിച്ചറിയാൻ ചില പരിശോധനകളൊക്കെ ഉണ്ട്. നമുക്കൊപ്പം ചേരുകയാണ് പ്രശസ്ത പ്ലാനറ്ററി ജെമോളജിസ്റ്റ് ഉണ്ണികൃഷ്ണൻ ശിവാസ്. കാണാം ജെംസ് വേൾഡ്. നമസ്കാരം. നമ്മുടെ ജെംസ് വേൾഡ് തുടരുകയാണ്. ശ്രീ ഉണ്ണികൃഷ്ണൻ ശിവാസ് നമുക്കൊപ്പം ഉണ്ട്. സാർ, നമ്മൾ തുടർച്ചയായി റൂബിയെക്കുറിച്ച് തന്നെ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 ഡീറ്റെയിൽഡ് സബ്ജക്റ്റാണ്.
മാണിക്യം ഒരു വലിയ സബ്ജക്റ്റാണ്. അതെ അതെ, നമ്മൾ പറഞ്ഞു വന്നത് മൈനിങ്ങിന്റെ എവിടേക്കാണ് കൂടുതലായിട്ട് കിട്ടുന്നത്, അത്തരം കാര്യങ്ങളായിരുന്നു.
അതെ, അപ്പോൾ നമ്മൾ മൈനിങ്ങുകൾ, അത് നമ്മൾ മ്യാൻമാർ പറഞ്ഞു, അതുപോലെ തന്നെ മൊസാംബിക് മൈൻ പറഞ്ഞു, പിന്നെ ശ്രീലങ്കയിലുള്ള കല്ലുകളെ കുറിച്ചിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഈ റൂബി കൂടുതൽ വരുന്ന തായ്ലൻഡ് റൂബീസ് വളരെ ഫേമസ് ആണ്. തായ്ലൻഡ് റൂബീസ് പറഞ്ഞാൽ ഇപ്പോൾ മൈനിങ് ഇല്ല, ട്രേഡിങ് മാത്രമേ ഉള്ളൂ.
ഓക്കെ. ആ.
ഒരു ട്രേഡിങ്ങിൻ്റെ ഒരു ഏരിയ അത്. ബാങ്കോക്കും തായ്ലൻഡിലൊക്കെ ഇതിൻ്റെ ട്രേഡിങ് ഏരിയയാണ്, എസ്പെഷ്യലി റൂബി.
ഉവ്വ.
തായ്ലൻഡിലെ റൂബി എന്ന് പറയുന്നത് നമ്മൾ മറ്റേത് ഖനനം ചെയ്ത് ഭൂമിക്കടിയിലോട്ട് ഖനനം ചെയ്യുന്നതാണെങ്കിൽ തായ്ലൻഡിലെ അലൂവിയൽ ഡിപ്പോസിറ്റ് എന്ന് പറയും. അതായത് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള കല്ലുകളുടെ കൂട്ടം ഈ എറോഷൻസ് കൊണ്ട്, അതായത് പ്രകൃതി സംബന്ധമായിട്ടുള്ള ഈ പറഞ്ഞ ഒഴുക്ക്, മഴ, ടെമ്പറേച്ചർ, കാലാവസ്ഥ വെച്ചിട്ട് പൊട്ടി ഒലിച്ചിട്ട് ഇത് വന്ന് ഈ മണ്ണും ജലമൊക്കെ ആയിട്ട് വന്നിട്ട് നമ്മുടെ നദീതടത്ത് വന്ന് ഡെപ്പോസിറ്റ് ആവും.
ഓക്കെ.
പെറുക്കിയെടുത്താൽ മതി. ഇതിനൊരു ഗുണമുണ്ടെന്ന് വെച്ചാൽ ഭൂമി ഡാമേജ് ആകത്തില്ല. നമ്മൾ കുഴിച്ചെടുക്കുന്നതും ഇതുമായിട്ട് വളരെ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. ആ,
ഈസിയാണ്, കളക്ഷൻ വളരെ ഈസിയാണ്.
അതെ. ആ ആ.
മറ്റേത് വളരെ ഒരുപാട് വർക്ക്മാൻഷിപ്പ് വേണ്ടതാണ്. ഒരുപാട് പേർക്ക് ഒരു മൈൻ ശരിക്കും വലിയ കമ്പനികളാണ് എടുക്കുന്നത്. ആ മൈനിങ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും, അവിടെ സംഭവിക്കാം.
സംഭവിക്കാം.
അത് ഇതിനകത്ത് അതൊന്നുമില്ല. തായ്ലൻഡ് റൂബീസ് പുതിയ പുതിയ മൈനുകൾ ഒരുപാട് വരുന്നുണ്ട്. പഴയ പോലല്ല, ഇഷ്ടം പോലെ മൈനുകൾ വരുന്നുണ്ട്. പുതിയ പുതിയ സ്ഥലങ്ങളിൽ പുതിയ പുതിയ രത്നങ്ങൾ കണ്ടെത്തുന്നുണ്ട്.
കണ്ടെത്തുന്നുണ്ട്.
മനസ്സിലായോ?
ഇതിപ്പം നമ്മളിപ്പോൾ ഈ രത്നങ്ങൾ പൊതുവേ ഉള്ളൊരു പ്രശ്നമാണ്, ഇത് എങ്ങനെ ഒരാൾക്ക് നല്ലതാണോ ഇത് ഒറിജിനലാണോ തിരിച്ചറിയാൻ പറ്റുമോ എന്നുള്ളത്.
ആ, തിരിച്ചറിയാവുന്ന അത്
സാധാരണ ഒരാളൊരു ഷോപ്പിലേക്ക് വന്നാൽ ഇതെങ്ങനെ നമുക്ക് പെട്ടെന്ന് ഒരാൾക്ക് എങ്ങനെ മനസ്സിലാക്കി കൊടുക്കാനായിട്ട് പറ്റും?
പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ ഒരു കല്ല് നമ്മൾ ആര് കൊണ്ടുവന്നാലും ഇവിടെ ധാരാളം ആൾക്കാർ അവരൊക്കെ ആൻസിസ്ട്രൽ പ്രോപ്പർട്ടി ആയിട്ട് കിട്ടിയ കല്ലുകൾ അല്ലേ, അച്ഛനമ്മ അമ്മുമ്മയൊക്കെ ഉപയോഗിച്ചിരുന്ന കല്ലുകളൊക്കെ കൊണ്ടുവന്നാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് റാൻഡമായിട്ട് ചെക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി നമുക്കിവിടെ ഉണ്ട്.
ആ, ഓക്കെ. ആ ആ
അപ്പോൾ ഏത് കല്ലാണേലും ആ കല്ലിലായിട്ട് നമ്മൾ കല്ലിൽ ഒന്ന് വെച്ച് കൊടുത്താൽ മതി.
ആ ആ ആ ആ ആ.
കറക്റ്റ് ഇപ്പോൾ സഫയറാണ്, സഫയർ വരും. വെറും ഇപ്പോൾ കമ്മലിലൊക്കെ വന്ന് വെക്കുന്ന ഗ്ലാസ്സാണ്, ഗ്ലാസ് എന്ന് വരും. അപ്പോൾ നമുക്ക് ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ. അപ്പോൾ നമുക്കൊരു സപ്ലയർ വന്നു, നമുക്ക് പെട്ടെന്ന് ഞങ്ങൾക്ക് ഈ കല്ല് സഫയർ ആണോ ഓപ്പലാണോ ഡയമണ്ട് ആണോ എന്നുള്ളതൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട്.
ഇപ്പൊ ഈ റൂബിയുടെ കാര്യത്തിനകത്ത് എന്താ ഒരു ഡ്യൂപ്ലിക്കേഷൻ വരാൻ സാധ്യതയുള്ളത്?
റൂബിയുടെ കാര്യത്തിൽ വരുന്നതെന്ന് വെച്ചാൽ ഗ്ലാസ് ഫില്ലിംഗ് ആണ് നമ്പർ 1.
ആ ഓക്കെ.
ഒരുപാട് ഒരുപാട് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്, മനസ്സിലായില്ലേ?
ആ ആ
ഗ്ലാസ് ഫില്ലിംഗ് ഉണ്ട്, ഹീറ്റ് ട്രീറ്റ്മെൻ്റ് ഉണ്ട്, ഡൈയിങ് ഉണ്ട്, ഫ്ലക്സ് ട്രീറ്റ്മെൻ്റ് ഉണ്ട്.
ഉം, ഉം.
ഇങ്ങനെ നൂറുകണക്കിന് ട്രീറ്റ്മെൻറ്റ്. കല്ലുകൾ മൈൻ ചെയ്തെടുക്കുമ്പം അത് തീർത്തും കളറില്ലാതെ ഒരുപാട് ഇൻക്ലൂഷൻസോടുകൂടി ഇരിക്കുന്നതൊക്കെ ഹീറ്റ് ചെയ്ത് അതിൻ്റെ ഇൻക്ലൂഷനെല്ലാം കളഞ്ഞിട്ട് കളറ് നല്ല കളറാക്കി മാർക്കറ്റിൽ കൊണ്ടുവരും.
ഉം, ഉം. ഉം, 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 ഉം.
ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് പൊതുവെ ഇപ്പം ഒരു വലിയ രത്നദളം കിട്ടിയിട്ട് ഒരു സൈഡിൽ മാത്രം കളർ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നു, ഇപ്പുറത്തെ സൈഡ് കളർലെസ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ അതിന് ഒരു ഹീറ്റ് പ്രത്യേക ടെമ്പറേച്ചറിൽ ഹീറ്റ് ചെയ്തിട്ട് ഇത് ഒരേപോലെ കളറാക്കുന്നത് ഉണ്ട്.
ഉം. കളർ ഒരേപോലെ ആക്കുന്നു.
അത് ഇൻ്റർനാഷണലി അക്സെപ്റ്റഡ് ട്രീറ്റ്മെൻറ്റ്സ് ആണ് കേട്ടോ, സംവിധാനങ്ങളാണ്.
സംവിധാനം തന്നെയാണ്. അതെ. ഉം,
അപ്പോൾ ചിലതിനകത്ത് നമ്മൾ ലാബിലെ കൊടുത്ത് ഇൻഡിക്കേറ്റ് ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. അപ്പോൾ അത് അത്ര ഡാമേജ് അല്ലെന്നാണ് പറയുന്നത്.
ഉം.
പക്ഷേ അതിൻ്റെ പുറകിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഗ്ലാസ് ഫില്ലിങ് വരുന്നതെന്ന് വെച്ചാൽ ലീഡ് ഗ്ലാസ് വെച്ചിട്ട് ഇപ്പോൾ ഒരു കല്ല് ഫ്രാക്ചറായി, മൈനിങ് എന്ന് പറയാൻ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു പരിപാടിയാണ്.
ഉം. ഉം, ഉം. ഓ ഓ, ഓ.
അപ്പോൾ നമ്മൾ മൈൻ ചെയ്തെടുക്കുന്ന ഒന്നും ഈ കമ്പനിക്കാർ അവർ വെറുതെ വിടുന്നില്ല. അപ്പോൾ അതിന് പറ്റിയ ആൾക്കാർ ഉടനെ തന്നെ അതിന് വേണ്ട സംവിധാനങ്ങൾ ഇപ്പുറം ഒരുക്കിയിരിക്കുക.
ഉം, ഉം. ഉം.
അതായത് ബാങ്കോക്ക് പോലുള്ള സ്ഥലങ്ങളിൽ ഇതിനകത്ത് ഗ്ലാസ് ഫില്ല് ചെയ്യുക.
ഉം. ഉം, ഉം.
ഗ്ലാസ് ഫില്ലിംഗ് എന്ന് പറയുമ്പോഴത്തേൽ ലീഡ് ഗ്ലാസ് ഇട്ടിട്ട് അത് നല്ല നല്ല റെസിസ്റ്റൻസ് പവറുള്ള ഗ്ലാസ് അത് ഇട്ട് ഫില്ല് ചെയ്ത് അതേപോലെ നിൽക്കും.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ നമ്മൾ യഥാർത്ഥമായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഒരു ആഫ്രിക്കൻ റൂബി എടുത്ത് നമ്മുടെ ഇപ്പോൾ ശ്രീരാജിൻ്റെ കയ്യിലോട്ട് തന്നു.
ഉം.
ഒരു ഗ്ലാസ് ഫില്ലിംഗ് റൂബി എടുത്താൽ ശ്രീരാജ് പറയും എനിക്ക് ഗ്ലാസ് ഫില്ലിംഗ് മതി, ഗ്ലാസ് തിളക്കം കൂടുതലാണ്.
അതിനാണ് തിളക്കം കൂടുതൽ. നമുക്കിത് എങ്ങനെയാണെന്ന് ചെയ്യുന്നതെന്നും കൂടെ ഒന്ന് മനസ്സിലാക്കാം എന്തായാലും, അല്ലേ?
തീർച്ചയായിട്ടും അത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്.
Okay okay okay.
ഇപ്പോൾ ഇതിനകത്ത് ഞാൻ രണ്ട് റിങ് കാണിച്ചിരിക്കുകയാണ്. ഗോൾഡ് റിങ്ങാണ് ഇത്. ഇതിൽ റൂബി ഏതാണെന്നൊന്ന് പറയാൻ പറ്റും?
റൂബി ഏതാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഇതിനാണ് കുറച്ചുകൂടി ഒരു ഭംഗിയുള്ളത്. ഭംഗി മീൻസ് ഞാൻ ഉദ്ദേശിക്കുന്നത് തിളക്കം കൊണ്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഭംഗി തിളക്കം കൊണ്ട് ഇത് കണ്ടാൽ റൂബി പോലെ തന്നെ ഇരിക്കുന്ന, ഒരു സാധാരണക്കാരൻ നോക്കിയാൽ ഇത് റൂബി പോലെ തന്നെ ഇരിക്കുന്ന കല്ലാണ്.
അതെ.
പക്ഷേ ഇത് റൂബിയല്ല, ഇത് ഗ്ലാസ്സാണ്, ഇത് റൂബിയല്ല.
ഓ, ഇത് റൂബി അല്ല. ഓക്കെ.
അപ്പോൾ ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്യുക ആദ്യം.
ഓ, ഇതാണ് അതിൻ്റെ ഒരു ഡിവൈസ് അല്ലേ? ആ ആ ആ
അഡിവൈസ് അതാ ഗ്ലാസ്സിൽ വന്ന് നിന്നു,
ഓക്കെ ഓക്കെ. ആ ആ
ഗ്ലാസിൻ്റെ ഭാഗത്ത് വന്ന് നിന്ന് ഇങ്ങോട്ട് പോയിട്ടില്ല.
ഉം, ഉം.
റൂബി വരണമെങ്കിൽ ഈ സൈഡിലോട്ട്, ഇപ്പോൾ ഗ്ലാസ്സിൽ വന്നിട്ട് വന്ന് നിന്നു കണ്ടോ ഗ്ലാസ്സിൽ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് ഗ്ലാസ് റൂബിയാണെന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ ലാബിലൊക്കെ കൊടുത്താൽ എക്സ്പെൻസീവാണ്.
ആ
ഇപ്പോൾ നിങ്ങൾക്കൊരു സാറ് നമ്മുടെ ഒരു കസ്റ്റമർ വന്നാൽ സാർ ഈ കല്ലൊന്ന് നോക്കണം കയ്യിൽ കിടക്കുന്ന എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഇത് ഫ്രീ ആയിട്ട് ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ ആ. അതായത് ഒരു പ്രിലിമിനറി ആയിട്ടുള്ള ഒരു ബേസിക് ടെസ്റ്റ്.
ഫുള്ള് ബേസിക് ടെസ്റ്റായത്.
അതെ അതെ. ആ.
കൈ കിടക്കുന്ന കല്ല് ഇന്ദ്രനീലമാണോ റൂബിയാണോ ഗ്ലാസ് ആണോ എന്നറിയാൻ ഇത് റൂബിയാണ്.
അപ്പൊ ഇത് റൂബിയാണ്.
ഇത് കയറി റൂബിയിൽ വന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ ആ.
കണ്ടോ?
ഓ, റൂബി സഫയർ. ഓക്കെ ഓക്കെ.
ആ ആ അപ്പോൾ റൂബിയിലേക്ക് വന്നു.
ആ ആ.
ഇതിങ്ങനെയാണ് ഇത് ഞങ്ങൾ അതെ ഇപ്പോൾ
ഇതിപ്പോൾ ഒരു പുതിയ ടെക്നോളജി ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. ഇത് ഇങ്ങനൊരു സംവിധാനം ഇല്ലാതെ ചിലപ്പോൾ സാറിന് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും.
പക്ഷെ ഇത് മൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് പിടിച്ച് നോക്കിയാലൊന്നും നമുക്ക് പെട്ടെന്ന് പിടികിട്ടത്തില്ല.
അറിയാം പ്രയാസം.
കാരണം നല്ല നോട്ട് പോലെ തന്നെ കള്ളനോട്ടും വരുന്നെന്ന് പറഞ്ഞ പോലെ ഈ സാധനം കണ്ടാൽ ഇതിനെ വെല്ലുന്ന തരത്തിലാണ് ഡ്യൂപ്ലിക്കേഷൻ വരുന്നത്.
ആ.
ഇതിന് വെറും നിസാര വിലയാണ്.
അപ്പോൾ നമുക്ക് വിലയുടെ ഒക്കെ വശത്തേക്ക് കടക്കാം. നമുക്ക് എന്തായാലും നീണ്ടു പോകണ്ട.
കടക്കാനുണ്ട്.
അടുത്ത എപ്പിസോഡിൽ നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ട് ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കാം. നമസ്കാരം.